Chinnar wildlife sanctuary കൂടിയുള്ള ചെറിയൊരു യാത്ര മാത്രമാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. നമ്മളപ്പോൾ ചിന്നാർ വഴി, അതായത് നമ്മൾ മറയൂരിൽ നിന്ന് കയറി വന്നിട്ട് നമ്മൾ ചിന്നാർ വഴി ഉദുമൽപേട്ടിന് പോകുമായിരുന്നു. ഉദുമൽപേട്ട് പോയി ഇന്ന് അവിടെ സ്റ്റേ ചെയ്തിട്ട് അവിടെ നാളെ വാൽപ്പാറയ്ക്ക് പോകാനാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ ഇത് ചെറിയൊരു കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടില്ലേ, ലക്ഷ്മി എസ്റ്റേറ്റിൽ പോയ പോലത്തെ ചെറിയൊരു യാത്ര മാത്രമാണ് ഈ വീഡിയോയിലുള്ളത്. ഭയങ്കര മനോഹരമാണ് യാത്ര. അത് കൂടാണ്ട് നമ്മുടെ ക്യാമറയിലുള്ള ആ മാജിക് സ്റ്റിക്ക്, അതിൻ്റെ എഡിറ്റിംഗ് വശം ഞാൻ ഏകദേശം എനിക്ക് പറ്റാവുന്ന പോലെ ഞാൻ കംപ്ലീറ്റ് ആയി കഴിഞ്ഞപ്പോൾ അത് ശരിക്കും ഭംഗിയായിട്ട് തോന്നി. അപ്പോൾ നിങ്ങളെ കൂടി കാണിക്കാമെന്ന് ഓർത്തു. നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പോൾ സ്റ്റിക്ക് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് മാജിക് സ്റ്റിക്കായിട്ട് ശരിക്കും സ്റ്റിക്കിൽ അങ്ങനെ ഇല്ല, അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഇല്ല. Insta360 പോലത്തെ ഉള്ള ക്യാമറാസിൽ അത് ഓൾറെഡി ഇൻബിൽട്ടാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ ഇൻബിൽട്ട് ഇല്ല, നമുക്ക് എഡിറ്റിംഗ് സെക്ഷനിൽ മാത്രമേ അങ്ങനത്തെ ഒരു ഫിൽറ്റർ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് വളരെ മനോഹരമായിരുന്നു ആ വീഡിയോ. ശരിക്കും നമുക്ക് ആനിമൽ സൈറ്റിങ്സ് ഒന്നും ഒരു കിട്ടി എന്ന് പറയാനൊരു രണ്ട് ആനയും ഒരു ഫാമിലി ആന കറക്റ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൊമ്പനും ഒരു പിടിയും ഒരു ചെറിയ കുട്ടിയാനയുള്ളൊരു ചെറിയൊരു സൈറ്റിങ് മാത്രമേ കിട്ടിയുള്ളൂ. പക്ഷേ അത് വീഡിയോ എടുക്കാവുന്നതിൽ ദൂരത്തായിരുന്നു. അപ്പോൾ അത് നമ്മുടെ ക്യാമറയ്ക്ക് അത്ര സൂം ഇൻ ചെയ്തെടുക്കാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് തന്നെ അത് നമുക്ക് ആ ഒരു വീഡിയോ ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. പോകുന്ന വഴിയിലെ ചെറിയൊരു കാഴ്ചകൾ മാത്രമേ ഈ വീഡിയോയിലുള്ളൂ. നല്ല മനോഹരമായിരുന്നു. മഴ പെയ്തത് കൊണ്ട് കുറച്ച് പച്ചപ്പൊക്കെ ആയി. ലാസ്റ്റ് ടൈം വന്നത് ഭയങ്കര ഡ്രൈ ആയിരുന്നു ഇവിടെ. ഇപ്പോൾ കുറച്ച് പച്ചപ്പൊക്കെ വന്നിട്ടെങ്കിലും ചൂടാണ്. നമ്മുടെ മൂന്നാറുള്ള പോലത്തൊരു മഴ അങ്ങനെ അടിക്കടി വന്നിട്ടിരിക്കുന്നൊരു കാലാവസ്ഥ അല്ല ഇങ്ങോട്ട് തമിഴ്നാട്ടിലേക്ക് നമ്മൾ കയറിയപ്പോഴേക്കും. എങ്കിലും കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം ഒരു നല്ല ക്ലൈമറ്റിൽ പോകാം. നമ്മൾ ശരിക്കും കാന്തല്ലൂരിൽ നിന്ന് തിരിച്ച് വന്നപ്പോഴേക്കും അവിടെയൊക്കെ ഭയങ്കര ചൂടായിരുന്നു. ഭയങ്കര ചൂടായിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ കാന്തല്ലൂരിൽ നിന്ന് പോരുക തന്നെ ഉണ്ടായി. അപ്പോൾ ഇത് ഇങ്ങോട്ട് കയറിയപ്പോഴേക്കും ശരിക്കും ആ വനത്തിലൂടെയുള്ള യാത്രയായത് കാരണം ഭയങ്കര മനോഹരമായിട്ട് പോകുന്നുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ലെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.